പുലി പിടിക്കില്ല ഇപ്പൊ?
ചിലതിനൊക്കെ പുലി പിടിക്കും. രണ്ടു ദിവസം മുന്നേ അവിടെ ഒരു- ഒരു പോത്തിന് പുലി പിടിച്ചിട്ടുണ്ട്.
അതെ.
അത് വെള്ളത്തിൽ കിടക്കണ്ടായിരുന്നു രണ്ടു ദിവസം മുന്നേ.
ഉം. അയ്യോ, ഇത് കയറണ.
ഇതല്ല കയറണ്ട, ഈ സൈഡ് കൂടെയാണ്.
ആ, അല്ല, വഴുക്കലിന്റെ വേദന.
ഉം. വെള്ളം കുടിക്കണ ഇത് കുടിക്കാം കേട്ടോ.
ആ.
ഇത് ദന്തപ്പാല എന്ന് പറയുന്ന മരമാണ്.
അതെ.
ഈ ദന്തപ്പാല ഇത് നമുക്ക് എണ്ണ കായ്ച്ചിട്ടേ തലമുടിയിലൊക്കെ തേക്കുകയാണെങ്കിൽ ഈ താരൻ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇല്ലേ, ഒന്നും ഉണ്ടാവില്ല.
ആ. ആ. ഔഷധ സസ്യമാണ് സസ്യമാണല്ലേ?
ആ.
ജസ്റ്റ് വെള്ളം കുടിക്കാം ബ്രോ.
ആ.
പിടിക്കോ? എന്നെ ഒന്ന് കാണിച്ചു കഴിഞ്ഞാൽ അത് തിരിച്ചാ മതി.
ഉം. ആ. സ്ലിപ്പ് ആവാണ്ട് കുടിച്ചോളൂ. അല്ല, വഴുക്കലുണ്ടാവേ.
ഉം.
ഓക്കെ.
ഉം.
ഇതാണ് അതിൻ്റെ ഒരു ചെറിയൊരു സാമ്പിൾ കണ്ട.
ആ, മറ്റേ ഇരുളിന്റെ.
അതേമാതിരി തന്നെ വേറൊരു സാമ്പിളാണിത്. ഇത് ലാസ്റ്റ് ഈ ആൽമ ആ വള്ളികളാണ്ട ഇങ്ങനെ പടർന്നിറങ്ങണുണ്ട്.
ആ ആ
അതൊരു ആൽമരത്തിന്റെ വള്ളികളാണ്.
ആ.
ലാസ്റ്റ് ഈ ആൽമരത്തിന് വലുതാവും അത്.
ആ, അതിന്റെ ഇരുളെന്നല്ലേ മരത്തിന്റെ പേര്?
ഈ മരം ഒന്നിലുണ്ടാക്കും. അല്ലല്ല, ഇത് വേറെ മരമാണ്.
ആ.
അവിടെ കണ്ടത് ഇരുൾ എന്ന് പറഞ്ഞിട്ടുള്ള മരം, ഇത് വേറെ മരമാണ്.
ഇത് വേറെ മരമാണല്ലേ?
ഉം.
ഒരാളായിട്ട് ഇങ്ങനെ വരാറുണ്ടോ? അറുന്നൂറ് രൂപ കൊടു.
പിന്നെ വരാറുണ്ട്.
ആ
ആൾക്കാരുടെ എണ്ണം കൂടുന്തോറും ഗൈഡുകളുടെ എണ്ണം കൂടും.
ആ, ഒരാളായ ഒരാളല്ലേ?
അല്ല, ഒരു ഗൈഡിന് ആറ് പേരെ വരെ ഒറ്റയ്ക്ക് കൊണ്ടുപോകാം.
ആ
ആറ് പേരിനും വിട്ട് കൂടു കൂടുമ്പോഴാണ് രണ്ട് ഗൈഡ് വരുന്നത്.
ആ.
കഴിഞ്ഞ കയറ്റം.
ആ കഴിഞ്ഞു, ഇനി കയറ്റില്ല.
ഇനി എത്ര ദൂരം കൂടിയുണ്ട്?
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കയറി വരുമ്പോൾ I B ഡോർമെട്രിയുടെ ഒരു സ്പോട്ട് കാട്ടി കാട്ടിയെന്നില്ലേ, അവിടെ തൊട്ട് ഈ ചൂരത്തുള്ള വെള്ളച്ചാട്ടം വരെ ഒരു ആ താഴേക്ക് ഇറങ്ങണ റോട്ടിക്കില്ലേ, മെയിൻ റോട്ടിക്ക് ഇറങ്ങണ വഴി വരെ രണ്ടേ തൊള്ളായിരം ഉള്ളോ.
ആ കാണിച്ചോ. ആ ആ
എന്നാലും നമ്മളൊരു മൂന്ന് കിലോമീറ്ററിന്ന് കൂട്ടാണ് പറയുമ്പോൾ.
കൂട്ട് ആ
പിന്നെ ഒരു ടാറിങ് റോഡ് വരുന്നുണ്ട് റിസർവയറിൻ്റെ സൈഡ് കൂടെ, അതൊരു രണ്ട് കിലോമീറ്റർ.
ആ
അങ്ങനെ മൂന്ന് രണ്ടും ഒരു അഞ്ച് കിലോമീറ്റർ.
ആ
പക്ഷെ അഞ്ച് കിലോമീറ്റർ ഫുള്ളായിട്ടില്ല എന്ന്.
ആ
ഈ രണ്ടായിരത്തി തൊള്ളായിരത്തി നമ്മളൊരു മൂന്ന് കിലോമീറ്റർ ആയിട്ട് കൂട്ടാൻ.
ആ കൂട്ടാന്നല്ലേ. ഇനി വേറെ എക്സസൈസ് ചെയ്യണ്ട.
അത് ഈ സമയമായതുകൊണ്ടാണ്
ആ
എന്നിട്ട് നമുക്കധികം ടയേർഡായിട്ട് തോന്നിക്കാത്തത്.
ആ നിങ്ങൾക്കങ്ങനെ നടന്ന് നല്ല പരിചയം ഉണ്ടാവും അല്ലേ?
ആ നടന്ന് നല്ല പരിചയമല്ലേ.
ആ
ഞങ്ങ അങ്ങനെ ഞങ്ങൾ കയറ്റം കയറുമ്പോൾ പെട്ടെന്ന് കിതക്കില്ല, ഡെയിലി നടക്ക നടക്കണോണ്ടേ.
ആ എൻഡുറൻസ് ഉള്ള കാരണം.
ആ ഈ നടക്കണയിലും പിന്നെ ഈ കൊട്ടവഞ്ചി തുഴയിലും
ആ വേറെ വ്യായാമവും വേണ്ട.
ജി ആ ജിമ്മിന് പോകേണ്ട ആവശ്യമില്ല.
അതെ. എത്ര പേരുണ്ട് നിങ്ങൾ?
ഞങ്ങൾ കൊട്ടവഞ്ചി തുഴയാൻ തന്നെ ഒരു എട്ട് പേരുണ്ടാവും.
ആ
പിന്നെ ട്രക്കിങ്ങിന് വേറെ ടീമുകളുണ്ട്. ഇപ്പോൾ
ഇവിടെ ഇങ്ങനെ സംസാരിച്ച് പോകണ കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇല്ലേ, നമ്മൾ രണ്ടുപേരല്ലോ.
അല്ല ആനയ്ക്ക്
അല്ല, നമുക്കറിയാൻ പറ്റുമത്.
ആ
അപ്പോൾ ഉണ്ടെങ്കിൽ തന്നെ ഞാൻ ഇങ്ങനെ ആക്ഷൻ കാട്ടുമ്പോൾ മിണ്ടാണ്ടിരുന്നാൽ മതി.
മിണ്ടാണ്ട് ഇതിങ്ങോട്ട് തിരിച്ചു കയറണല്ലേ?
ഇത് തിരിച്ചു കയറണ്ട, നമ്മൾ റിട്ടേൺ പോണത് വേറെ വഴിക്കാണ്.
അല്ലേ വഴി. അതെ.
ഇവിടെ എന്നിട്ട് വഴുക്കലുണ്ടാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ, സ്ലിപ്പാവാനേ.
ആ, അങ്ങോട്ട് കിടക്കണ്ടല്ലോ.
അങ്ങോട്ട് കിടക്കണം നമുക്ക്, അങ്ങോട്ട് നേരെയാണ് പോകേണ്ടത്.
അങ്ങോട്ടാണോ കിടക്കണ്ടത്? നേരെയാണ് കിടക്കണ്ടത്.
അപ്പൊ കാല് വെക്കുമ്പോ ശ്രദ്ധിച്ച് വെച്ചോളൂ,
ആ ഓക്കെ.
അവിടെ വഴുക്കലുണ്ടാവാൻ ചാൻസ് ഉണ്ട്.
പിറ്റ് വൈപ്പറിനൊന്നും കാണാൻ പറ്റില്ല അല്ലേ?
പെട്ടെന്ന് കാണാൻ പറ്റില്ല. Malayalam ത്തിൽ ചുരുട്ട മടക്കച്ചാടി എന്നൊക്കെ പറയും
ആ, കിളികളുടെ സൗണ്ടാണോ അത്?
കിളികളുടെ സൗണ്ട്.
ഏത് കിളിയാന്ന് പറയാൻ പറ്റുമോ?
അങ്ങനെ നമുക്ക് പെട്ടെന്ന് കോള് കേട്ടിട്ട് പറ്റില്ല, അതിനുള്ള ഒരു ഇത് വന്നിട്ടില്ല.
പറ്റില്ല എന്നല്ലേ, ഇത് വന്നിട്ടില്ല.
ഇപ്പൊ ഒന്നും മണം നിന്റെ.
എനിക്ക് കിട്ടിയില്ല, ശ്രദ്ധിച്ചില്ല, എനിക്ക് കിട്ടിയില്ല സ്മെല്ല്.
ഇല്ലേ? ഇനി നമ്മൾ എങ്ങോട്ടാ ഇറങ്ങണ്ടേ?
ഇനി നമ്മൾ താഴേക്ക് ഇറങ്ങണം.
ഉം. എവിടെയെങ്കിലും പിടിക്കാൻ പറ്റുമോ?
ഏ
അല്ല, എവിടെയെങ്കിലും പിടിക്കാൻ പറ്റില്ലല്ലേ?
അതിൽ പിടിക്കണ്ടേ? ഇതിൽ പിടിച്ചോ.
ഉം.
ഇവിടെ വേനൽക്കാലത്തും വരുമ്പോഴും മഴക്കാലത്ത് വരുമ്പോഴും ഇതേ ക്ലൈമറ്റ് തന്നെ ആയിരിക്കും.
ആ
ഇതൊരു ചെറിയൊരു എവർഗ്രീൻ ടച്ച് ഉള്ള ഒരു കാടാണത്.
ഉം, ഉം. ശരിക്കും യഥാർത്ഥ കാടല്ലേ?
ഉം. രണ്ട് കടണ്ട്.
അതെ, ഫുഡാ?
ഫുഡ് അവിടെ ഈ ചെറിയ കൊള്ളി ബീഫ്, ഈ കൊള്ളി മുട്ട മിക്സ്ഡ് അങ്ങനെ കിട്ടുള്ളൂ.
ആ അങ്ങനെ സാധനം.
പിന്നെ ഈ വട്ടമരം കണ്ട, ഈ വട്ടമരത്തിലെ ഒരു ചെടിയുടെ ഒരു ഭാഗം കണ്ട, അത് ഈ ആന ഈ സൈഡ് വശം കൊണ്ട് ഉരയ്ക്കുന്ന ഇതാണത്.
ആ ആ അത് ടെറിട്ടറി മാർക്കിംഗ് ഒന്നുമല്ലല്ലോ.
കടുവ എന്ന് പറയുന്നത് ഒറ്റയ്ക്ക് ജീവിക്കാൻ ഇഷ്ടപ്പെടുന്ന ആ കൂടുതൽ അനിമൽസ് ആണ് അത്. അത് ഒറ്റയ്ക്ക് തന്നെ വേട്ടയാടി പിടിച്ചിട്ട് ആ
ആ, പിടിച്ചാൽ പിടിച്ച് വേറെ ആർക്കും കൊടുക്കാണ്ട് പുലി പിടിക്കില്ല ഇപ്പൊ?
ചിലതിനൊക്കെ പുലി പിടിക്കും. രണ്ടു ദിവസം മുന്നേ അവിടെ ഒരു ഒരു പോത്തിനെ പുലി പിടിച്ചിട്ടുണ്ട്.
അതെ.
അത് വെള്ളത്തിൽ കിടക്കണ്ടായിരുന്നു രണ്ടു ദിവസം മുന്നേ.
ഉം.